ഏകദേശം 55 ലക്ഷത്തോളം ഇന്ത്യക്കാരെ പുറത്താക്കാനുള്ള പരിപാടിയാണ് പ്രസിഡന്റ് ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ ഇന്ത്യ ഗവൺമെന്റിനെതിരെ എടുക്കാൻ പോകുന്ന, modi ഗവൺമെന്റിനെതിരെ എടുക്കാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി ഇന്ത്യയിൽ ഉണ്ടാകാൻ പോവുകയാണ് ഇന്ത്യക്കാർക്കെതിരെ. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു അത് നടക്കത്തില്ല. ചില ആൾക്കാർ, എനിക്ക് പേഴ്സണലായിട്ട് പല ഫ്രണ്ട്സ് ഉണ്ട്, അതായത് ഈ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് മെസ്സേജ് അയക്കും. അപ്പൊ ചില ആൾക്കാർ പറഞ്ഞു ഇന്ത്യക്കാർ ഇത്രയും പേരെ മാറ്റിക്കഴിഞ്ഞാൽ അമേരിക്ക തലച്ചു പോകും, അമേരിക്കയ്ക്ക് താങ്ങാൻ പറ്റുന്നില്ല, അമേരിക്ക മുന്നോട്ട് പോകുന്നില്ല, ഇന്ത്യക്കാരെ കൊണ്ടാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക വലിയൊരു സൂപ്പർ പവർ ആയത് ഇന്ത്യക്കാരെ കൊണ്ടൊന്നും അല്ല. കഴിഞ്ഞ 25 വർഷമായിട്ടേ ഉള്ളൂ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഇത്രയും വലിയ ട്രേഡും റിലേഷൻഷിപ്പും. ഇത്രമാത്രം ഇന്ത്യക്കാര്, അതായത് H-1B visa, അതായത് ഗ്രീൻ കാർഡുമായിട്ട് അവിടെ പോയത്. അതിനു മുമ്പ് ഇത്രയും ആൾക്കാരൊന്നും പോയിട്ടില്ല.